ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ മൊറേന എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മൊറേന എന്ന് പറഞ്ഞാൽ നമ്മുടെ മധ്യപ്രദേശിലാണ്. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ രാജസ്ഥാനിലേക്ക് കയറാൻ പോവാണ്. അപ്പം ചിന്തിക്കുന്നുണ്ടോ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നമ്മൾ UP കൂടിയായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഞങ്ങളിപ്പോൾ NH 44 തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കുന്നത് നമ്മൾ പോകുന്ന റൂട്ട്. അപ്പോൾ NH 44 ആണ് ഞങ്ങളിപ്പോൾ പ്രിഫർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ NH 44 എന്താ പ്രത്യേകത വെച്ചാൽ നമ്മുടെ കന്യാകുമാരി ടു ശ്രീനഗറാണ്. അപ്പോൾ ഞങ്ങൾ നിന്ന പമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. അടിപൊളി സംഭവമാണ്. അതായത് ക്ലൈമറ്റ്, ഇന്നലത്തെ മഴ, രാത്രി നല്ല മഴയാണ്. ഇപ്പോൾ ദേ ചെറുതായിട്ട് ചാറ്റുന്നുണ്ട്, മൊത്തമൊക്കെ വെള്ളമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റേനെ ആൻസീനെ ആദ്യം വിളിച്ചേൽപ്പിക്കണം. ഇത് ഞാനാട്ടോ ആദ്യമായിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ മൊറീന എന്ന് പറഞ്ഞ സ്ഥലത്താണ് രാജസ്ഥാൻ കയറുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വേഗം പോകണം, കാരണം കാശ്മീർ ഭാഗത്തേക്കൊക്കെ മഴ തുടങ്ങിയെന്ന് ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നു. അപ്പോൾ ആ മഴയ്ക്ക് മുമ്പ് നമുക്ക് ലഡാക്ക് പിടിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ വേറെ ഇത് കൂടി നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ പലർക്കും ജോയിൻ ബട്ടൺ കാണിക്കുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ജോയിൻ ബട്ടനെ ഇതൊരു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ഇത് തന്നെ ഞങ്ങൾ നിന്ന പമ്പ് ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പായിരുന്നേ. അത്യാവശ്യം വലിയ നല്ല പമ്പാണ്, വലിയ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ രണ്ടുപേരെ കാണിച്ചു തരാമേ. ഇത് കണ്ടോ, നല്ല ഉറക്കാണ്. ആൻസിയേ, ആൻസി, ആൻസി, കേക്ക് പോണ്ടേ? പാറ്റേ കുഞ്ഞേ, ഏറ്റേ നമുക്ക് പോവാടി. ഇവിടെ ആണേ ആൻസി നല്ല അടിപൊളി തണുപ്പാ. ഗ്ലാസ് വേണേ ഇച്ചിരി താത്തി കിട്ടും, സൂപ്പർ തണുപ്പാണ്. അതെ, വായിലേക്ക് കൈ വെക്കുന്ന ആ കൈയൊന്ന് മാറ്റിക്കേ. അപ്പോൾ നമുക്ക് വേഗം പോകാനുള്ള പരിപാടികൾ നോക്കാം കേട്ടോ. ആൻസിയെ പോവാ, പുറത്ത് നല്ല മഴയാണ് കേട്ടോ.
അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഇതൊക്കെ ചെയ്ത്.
ഞങ്ങൾ വണ്ടിക്കുള്ളിലിരുന്ന് തന്നെ എല്ലാ സെറ്റപ്പും ചെയ്ത് കുഞ്ഞാറ്റ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ പോവാ അല്ലേ?
ആ,
ഹലോ,
എന്തോ എല്ലാവരും സുഖമാണെന്ന് ചേച്ചി?
സുഖാണുണ്ട് കൊച്ചെന്നെ.
എൻ്റെ കൊച്ചിന് സുഖമാണോന്നോ? ഏത് കൊച്ചിന്?
ഈ കൊച്ചിന്.
അതെല്ലാവരോടും അങ്ങനെയൊക്കെ തന്നെ ചോദിക്കും.
ഓ മൊത്തം മൂടിയടി പുറത്ത്. പക്ഷെ നല്ല കാറ്റാട്ടോ, കാറ്റ് നല്ല തണുപ്പുമുണ്ട്, നല്ല മഴയാണ്.
നല്ല മഴ
ഇപ്പം എന്തായാലും നമുക്ക് ഈ മഴ കൂടുന്നതിന് മുമ്പ് നമ്മുടെ ക്യാമറ എന്താണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്?
താനം തട്ടിയിട്ടുണ്ടാവും.
ആ, നമ്മൾ സാധനങ്ങൾ എടുത്തപ്പോഴേ ഉള്ളിലിരുന്നുകൊണ്ട് സാധനങ്ങൾ എടുത്തോളൂ. ഇത് വലിയ ഒന്നും കാണുന്നില്ല ഇതിൽ, ഗ്ലാസ് അത്ര വൃത്തിയായിട്ടിരിക്കുന്നോണ്ടേ.
മഴയല്ലേ. അങ്ങനെ ഞങ്ങൾ പമ്പിൽ നിന്ന് ഇറങ്ങിട്ടോ. നല്ല മഴയാണ്. ഇന്ന് 24 മണിക്കൂറും മഴയാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ ഫോണിലേക്കൊക്കെ.
എനിക്ക് മെസ്സേജ് വന്നു.
ചേട്ടയ്ക്ക് ഫോണിൽ മെസ്സേജ് വന്നു, 24 മണിക്കൂറും ഇന്ന് മഴയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല മഴയുണ്ട്.
മെസ്സേജ് കാണണോ? ഇതാ മെസ്സേജ്.
എക്സ്ട്രീംലി ഹെവി റെയിൻ 204 mm മഴ പെയ്യുമെന്നാണ് പറയുന്നത്.
എന്താണ് മെസ്സേജ്? ഓ,
അപ്പൊ നമ്മൾ ഇന്നലെ നിന്ന മൊറീനയിലൊക്കെ 24. സംഭവം ശരിയാ, നല്ല മഴയാ.
മൊറീനയിൽ നല്ല മഴ കേട്ടോ. രാവിലെ തൊട്ട് തുടങ്ങിയ നോൺ സ്റ്റോപ്പ് മഴയാണ്. ഇപ്പൊ വയനാട്ടിലേക്ക് ഏകദേശം മഴ പോലെ തന്നെയാണ് കേട്ടോ.
അതെ അതെ,
പറഞ്ഞ് പറഞ്ഞ് നമ്മളിവിടെ മഴ പെയ്യിച്ചു.
മൺസൂൺ നമ്മളിവിടെ എക്സ്പെഡീഷൻ ചെയ്യുവാണ് അല്ലേ?
എൻ്റെ ദൈവമേ, അങ്ങോട്ട് കേറുമ്പം ഓവറാവാതിരുന്നാ മതിയായിരുന്നു മഴ.
അല്ല, ഇനിയിപ്പോ എന്താ അറിയോ, ഇനി പെട്ടെന്ന് നമ്മൾ വിട്ടില്ലെങ്കിലേ നമ്മൾ ഇവിടെ പെട്ടുപോകും.
പണിമാളും
അതായത്
കാശ്മീരിലല്ലേ.
ലഡാക്കിലൊക്കെ പെട്ടുപോകും നമ്മൾ.
നമ്മളങ്ങനെ രാജസ്ഥാൻ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിന്റെ സൈഡിലൂടെ കിടക്കുന്ന ലോറിക്കാരെ മൊത്തം ഇവരെ ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് കയറ്റുള്ളൂ. അതിൻ്റെ ഇവിടെ ചെറിയൊരു ബ്ലോക്കും കാണിക്കുന്നുണ്ടേ.
നല്ല അടിപൊളി മഴയാട്ടോ.
നല്ല അതിന് അടിപൊളി മഴയാട്ടോ. മഴയത്ത് ഏകദേശം പെട്ടു എന്ന് തോന്നുന്നു ഞങ്ങക്ക്. അങ്ങനത്തെ മഴയാണ്, നോൺ സ്റ്റോപ്പ് മഴയാണ്. അതാണ് വേറൊരു പ്രത്യേകത. നമുക്കൊന്ന് ഇറങ്ങാനോ എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങാൻ പോലും നമുക്ക് പറ്റില്ല. ഞങ്ങൾ ബെഡ് വരെ റെഡിയാക്കിയത് വണ്ടി തന്നെ ഇരുന്നിട്ടാണ്. എല്ലാ കടയിലും ഇങ്ങനെ ഒരു സാധനം ഇരിക്കുന്നുണ്ട് കേട്ടോ. അതെന്താന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ അവരോട് ചോദിക്കാൻ വേണ്ടി പോയതാണ്.
ആന്റി, ഇതൊരു കേക്കാണ്, കിലോയ്ക്ക് 250 രൂപ.
ആ
നമുക്ക് ചെറിയൊരു പീസ് മേടിച്ചാലോ?
ആ ഭയങ്കര മധുരമായിരിക്കും.
മധുരമാക്കി ചുമ്മാ കഴിച്ചു നോക്കാം. മിൽക്ക് കേക്ക് എന്നാ പറഞ്ഞത്, ചുമ്മാ ഒന്ന് കഴിച്ചു നോക്കാം.
ആ ആ എല്ലാ കടകളിലും ഇരിപ്പുണ്ട് കേട്ടോ. അവിടേക്കൊക്കെ അങ്ങനെ നിറച്ച് കടകളുണ്ട്. ആ കടകളിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ലോറിക്കാരും വണ്ടിക്കാരൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾക്കൊരു കൗതുകം, എന്താ ഇതൊന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു കൗതുകം. അപ്പം കുറച്ച് മേടിച്ചൊന്ന് കഴിച്ചു നോക്കാവേ. കുഞ്ഞാറ്റയ്ക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ ഇവിടെ കിടന്ന് കച്ചറയായിരുന്നു. ഒരു കഷ്ണം എടുത്ത് തിന്നു കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അതെനിക്കറിയാം. ഇത്രയാട്ടോ മേടിച്ചേ, 1/4 കിലോയാണ് മേടിച്ചേ. എന്താ കുഞ്ഞാറ്റ ടേസ്റ്റ്? ഇവൾക്ക് പാലും സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. ബിങ്കോയായിരിക്കും കണ്ടേ അല്ലേ? ഇപ്പൊ മേടിച്ചു തരാം കേട്ടോ. അടിച്ചിട്ട് തൊട പൊട്ടിക്കും. അങ്ങനെ മഴ കുറച്ച് കുറഞ്ഞു കേട്ടോ, പെട്ടെന്ന് കുറഞ്ഞതാണ്. ചിലപ്പോ പെട്ടെന്ന് തന്നെ കൂടാനും സാധ്യതയൊക്കെ ഉണ്ട്.
കാരണം മേള് ശരിക്കണം എങ്ങനെയാന്ന് നോക്കിയേ.
പിന്നെ ഈ ലോറിക്കാര് മുഴുവൻ ഈ സൈഡിൽ കൂടെ തന്നെ കിടക്കുക കേട്ടോ. ഞങ്ങൾക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടില്ല, ചേട്ടയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് മിൽക്ക് കേക്ക് എന്നാണ് പറഞ്ഞത്. ചേട്ടയും മധുരത്തിന്റെ ആളാണ്, അതുകൊണ്ട് ചേട്ടയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. പൊന്നിന് ഇഷ്ടപ്പെട്ടോ? ഞാൻ
എടി, ഇത് ശരിക്കും എന്തും കൊണ്ടുണ്ടാക്കുന്നതാണെന്നറിയോ?
പൊന്നിന് ഇഷ്ടപ്പെട്ടില്ല. ഇല്ല,
പാല് വെച്ചുണ്ടാക്കുന്ന കേക്കാണ്.
പക്ഷെ അതിനൊരു തരം ചെകിടിക്കുന്ന മധുരാണ്. മധുരം കഴിക്കാൻ പറ്റണ്ടേ ഈ രാവിലെ തന്നെ.
ആ, ഇതാള് കൃഷ്ണ എന്ന് പറയുന്ന ചേട്ടനാട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ പെട്ടെന്ന് എന്തോ ഒരു ബ്ലോക്ക് വന്നതാണ്. അപ്പോൾ രാജസ്ഥാനിലേക്ക് കയറുന്നതിന്റെ ബ്ലോക്കും കാര്യങ്ങളൊന്നുമല്ല, ഫുള്ള് വണ്ടികളാട്ടോ അങ്ങോട്ട് കിടക്കുന്നത്. ഇത് നോക്കി, ബേക്കിലേക്കൊക്കെ ഫുള്ള് കാറുകളാണ്. അപ്പോൾ ഇവരിങ്ങനെ ഞാൻ വിചാരിച്ച രാജസ്ഥാനിൽ കയറുന്നതിന്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുന്നുണ്ടോ, അങ്ങനത്തെ പ്രശ്നമൊന്നുമല്ല, വേറെ എന്തോ ഒരു ബ്ലോക്കാള്. അൻസി, പിന്നെ ഈ വണ്ടികളൊക്കെ പോകുന്നതിൻ്റെ ഓവർലോഡിങ്ങിന്റെ ചെക്കിങ് ഉണ്ട് ആ കൂടെ.
ഓ
സാധാരണ അങ്ങനെ ഒരു ഇതുണ്ട്, പക്ഷെ അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പുള്ളി പറയുന്നത് എന്തോ പ്രശ്നം എന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. എന്തായാലും പോയി നോക്കാം.
അപ്പൊ എനിക്ക് തോന്നുന്നേ ഓവർലോഡിന് ചെക്കിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും ഈ സൈഡിൽ കൂടി പിടിച്ചിട്ടേക്കുന്നത്.
ആ, പക്ഷെ ഇത് എന്താണെന്ന് അറിയില്ല.
ഇത് ഇടയിൽ കൂടി കയറിയതായിരിക്കും.
അതെ അതെ.
അങ്ങനെ നമ്മള് ബ്ലോക്കിൽ നിന്ന് പോവുകയാണ് കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നേ ചാമ്പൽ എന്ന് പറയുന്ന ഒരു റിവറിന്റെ മേളിൽ കൂടിയാ.
ഇത് ആ ആ
ഈ റിവറിന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഈ റിവറിന്റെ പകുതി രാജസ്ഥാനും പകുതി മധ്യപ്രദേശും.
ആ അതിർത്തിയാണിത് അല്ലേ?
അതിർത്തിയാണ്.
അപ്പൊ അതിന്റെ എന്തെങ്കിലും ചെക്കിങ്ങും കാണും.
ഓവർലോഡിങ്ങിന്റെ ചെക്കിങ് ഉണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത് അവിടുന്ന്.
അല്ല, ഞാൻ പുള്ളിനെ അടുത്ത് ചോദിച്ചാൽ പുള്ളി ആദ്യം പറഞ്ഞ എന്താ അറിയോ, സാധാരണ ഇങ്ങനെ ഒരു ബ്ലോക്ക് വരുന്നതല്ല, പക്ഷെ ഇതെന്താന്നറിയില്ല, പെട്ടെന്നൊരു ബ്ലോക്ക് വന്നതാന്ന് പറഞ്ഞു.
ആ ആ ചിലപ്പോ ഇവിടെ എല്ലാവരും നോക്കുകയൊക്കെ ചെക്കിങ് ചെയ്തതിന്റെ വല്ലതും ആയിരിക്കും.
അതെ അതെ.
ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും കാണാനുമില്ലല്ലോ.
ഇല്ല,
അങ്ങനെ ഇവിടെയാണ് കേട്ടോ ചെക്ക് പോസ്റ്റ് വരുന്നത്. ലോറിക്കാരെല്ലാം ഇവിടെ.
ദൂരം വണ്ടി നിർത്തിയിട്ടേക്കുന്നത് അല്ലേ?
അമ്മോ, കുറേ വണ്ടികളുണ്ട് കേട്ടോ. ഇതുണ്ട്, എല്ലാരും ഇവിടെ വന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് പോകാൻ പാടുള്ളൂ. പക്ഷെ അപ്പൊ ഇവരൊക്കെ പോകുന്നതോ?
അത് രാജസ്ഥാൻ വണ്ടി തന്നെയാ.
ഓ
ഇതൊക്കെ എന്താണെന്നറിയോ, മണൽ ഏതാണ്ട് കയറ്റി വരുന്ന വണ്ടികളടി.
ആ
അപ്പൊ ആ മണൽ കയറ്റി വരുന്നോണ്ട് ഓവർലോഡ് ആയിരിക്കും എന്ന് അവർക്കറിയാം.
അപ്പൊ അത് ചെക്കിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ആ, അതിന്റെ ചെക്കിങ്ങിന് വേണ്ടിയാണ്.
അപ്പൊ ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് രാജസ്ഥാനിലെ ധോൽപൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് കൂടിയാണ് കേട്ടോ. അവിടുന്ന് ജസ്റ്റ് ഞങ്ങളുടെ പാസ് ആയതേ ഉള്ളൂ. ഇവിടെ ഒരു കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങുകയും ചെയ്യും. കാരണം നമ്മുടെ NH 44 അങ്ങനെയാണ് കിടക്കുന്നത്. ഇത് അത്യാവശ്യം വലിയൊരു ടൗൺ ആണ് കേട്ടോ.
പക്ഷെ മഴ ആയതുകൊണ്ട് ആരും അങ്ങനെ ടൗണിൽ ആളില്ല.
ആരും ഇല്ല ടൗണിൽ, അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. നല്ല മഴയായിരുന്നല്ലോ, ഇപ്പൊ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. സൈഡ് വഴിയിൽ മൊത്തം വെള്ളം കെട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. NH 44 കേറിയിട്ടില്ല എന്തായാലും.
പക്ഷെ അടുത്തതൊക്കെ തുടങ്ങാനുള്ള പരിപാടിയാ.
ആ
അടുത്ത തുടങ്ങാനുള്ള പരിപാടി. ഇത് ആകാശം നോക്കി
ചാറി തുടങ്ങിയില്ലേ? എന്റെ പൊന്നോ, ആകാശം കണ്ടിട്ട് ഞങ്ങൾക്ക് വല്ലാത്തൊരു ടെൻഷനാ കേട്ടോ.
ടെൻഷൻ. നമ്മൾ മൺസൂൺ എക്സ്പെഡീഷൻ ഇറങ്ങിയതല്ലേ,
അതെ അതെ.
അപ്പൊ ഇതൊക്കെ നമ്മൾ അനുഭവിക്കണം.
ആ അങ്ങനെ നല്ല മഴയും ഒക്കെ കഴിഞ്ഞ് ചെറിയ ചാറ്റലൊക്കെ കേട്ടോ. എന്നാ വലിയ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയൊക്കെ ആയിട്ട് നിൽക്കുന്നു.
ചൂടില്ലേ?
ഞങ്ങളൊരു ഹോട്ടൽ കണ്ടു, അപ്പോൾ ഞങ്ങൾക്ക് ചായ കുടിക്കാന്ന് വിചാരിച്ച് നിർത്തിയേക്കാം കേട്ടോ.
ദേ അപ്പുറത്തും ഉണ്ടല്ലോടി.
അപ്പുറത്തും ഉണ്ടായിരുന്നോ അല്ലേ? ഈ ചേട്ടന്മാര് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ എടുത്ത് നോക്കായിരുന്നു കേട്ടോ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഉള്ളിലേക്ക് കയറിയപ്പോ വലിയ ഷോറൂമിന് അത്ര നിൽപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടോ എവിടെ വേണമെങ്കിലും ഇരിക്കാം. നമുക്കിവിടെ ബേക്കിലായിട്ടിരിക്കാം. ഇവിടെ ഇരിക്കാം അല്ലേ? ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരുന്നു കേട്ടോ. എന്താ കഴിക്കാനുള്ളതെന്നൊക്കെ ഇനി ചേട്ടൻ വന്നിട്ട് പറഞ്ഞു തരും.
അപ്പൊ ഇത് രാജസ്ഥാനിലെ സ്പെഷ്യൽ ചായ കേട്ടോ. അതായത് ഇത് മൺ ഗ്ലാസ് ആണ്, അതിൻ്റെ അകത്താണ് നമുക്ക് ചായ തരിക. ഇനി ഈ ഗ്ലാസ് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ഒറ്റയേറ് പൊട്ടിച്ച് കളയുള്ളൂ കേട്ടോ.
പൊട്ടിച്ച് കളയുള്ളൂ, ഒറ്റ യൂസിനേ പറ്റുള്ളൂ.
ആ,
ഇത് വീട്ടിൽ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
വീട്ടിൽ വെച്ചിട്ട്, പക്ഷെ നമ്മൾ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല.
ഇല്ല അല്ല, രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുപോയി തന്നെയാ നമ്മള്.
ആ, പക്ഷെ നമ്മൾ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. എന്താ കുഞ്ഞാ? ഇത് അച്ചാറാണ്, അച്ചാറ്.
അച്ചാറൊരു മാതിരി പുഴുക്ക് പോലെ കൊണ്ടുവന്നേന്ന്. നമുക്ക് നാട്ടിലൊക്കെ ഇച്ചിരിയല്ലേ തരുള്ളൂ. ഇത് ദൂരം
അപ്പൊ നമ്മുടെ ആലു പൊറാത്ത വന്നു കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞാറ്റ? എങ്ങനെയുണ്ട്? എരിവ് എരിവ്.
എരിവൊന്നുമില്ല, ജസ്റ്റ് വായിലേക്ക് വെച്ചതല്ലേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ എരിവ് അറിയുന്നേ, കഴിക്കാൻ അറിയാം അത്രേ ഉള്ളൂ.
അതെ അതെ.
എങ്ങനെയുണ്ട്? നമ്മളിപ്പോൾ കുറേ കാലത്തിന് ശേഷമല്ലേ നീ കഴിക്കുന്നത്? ഞാൻ കഴിച്ചായിരുന്നു.
നല്ലതാ, കുഴപ്പമില്ല.
സൂപ്പർ അല്ലേ? എന്തായാലും നമുക്കത് തൈരും കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല കട്ട തൈരാണ്. ഇത് കാണിച്ച്.
ജെല്ലി പോലെ ഉണ്ട് അല്ലേ?
ആ, ഇതെങ്ങനെ നമ്മൾ തീർക്കുക?
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിട്ടോ. എത്ര രൂപയായിട്ടേ?
ആ ആലു പൊറോട്ടയ്ക്ക് 80 രൂപ ഉള്ളൂ.
ആണോ?
ആ, പക്ഷെ അത് ഒരെണ്ണം കഴിച്ചാൽ നമ്മുടെ വയറ് നിറയും. ആ തൈരും കൂട്ടി കഴിക്കണം.
ആ, അത് തൈര് അങ്ങനെ.
ചില സ്ഥലത്തെ ചില ഹോട്ടലുകളിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഈ തൈരുണ്ടല്ലോ, തൈര് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ആ ആ
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമുക്ക് ഒരു പാക്കറ്റ് തൈര് അവർ തന്നെ.
ഓഹ്, അത്രയൊന്നും ശരിക്കും ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല. പക്ഷെ അടിപൊളി സാധനം കേട്ടോ. ആ തൈരിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാ.
നല്ല ഇങ്ങനെ ജെല്ലി പോലത്തെ ഒരു തരം തൈരാ, കട്ട തൈര്.
ആ ആ ഇതൊരു തമിഴ്നാട് ലോറിയാണല്ലോ.
ആ ആ
അപ്പോൾ വേറൊരു കാര്യം എന്താ അറിയോ?
എത്ര രൂപയായി മൊത്തം?
മൊത്തം 260 രൂപ.
നല്ല ചായയായിരുന്നു അല്ലേ?
ചായ അടിപൊളി. ചായക്ക് 20 രൂപ.
ഇനിയിപ്പൊ അങ്ങോട്ട് ഈ മഴയാണെങ്കിൽ കുക്കിംഗ് ഒക്കെ നടക്കുവോ?
ചാൻസ് കുറവാണ് അതിനെ.
ഒരു പിടുത്തമില്ല അല്ലേ?
ചാൻസ് കുറവാ ചായ കിട്ടല്.
ഉം.
അത് പക്ഷെ നമ്മളിപ്പോ ഇവിടുത്തെ രാജസ്ഥാനിലെ സ്പെഷ്യൽ ചായ കുടിച്ചേ.
ആ ഉം.
അതിന്റെ പ്രത്യേകത എന്താ അറിയോ?
ആ
അതിൽ ഇഞ്ചിയും അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഇട്ട്.
ആ ഇഞ്ചിന്റെ ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഇഞ്ചിന്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ പുള്ളി പോവാൻ നേരത്തെ ചോദിച്ചു ചായ എങ്ങനെയുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ചായ സൂപ്പറാണ് എന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു ഞങ്ങൾ കേരളത്തിൽ നിന്നാ വരുന്നത്.
ആ ഉം.
ഓ കേരൾ, അച്ഛാ. ഇവിടെ എന്താ കുഞ്ഞാറ്റ പരിപാടി?
മേക്കപ്പ് ചെയ്യാം.
ഇങ്ങോട്ട് നോക്കി ആൻസി. പക്ഷെ മുഖത്തൊന്നും തെളിയുന്നു കാണുന്നില്ലല്ലോ.
തെളിയുന്നൊന്നുമില്ല, പക്ഷെ ഭയങ്കര ലിപ്സ്റ്റിക് ഇടല്, കണ്ണെഴുതല്, പൊട്ട് തൊട്ട് തരല്, ഭയങ്കര
അപ്പായിനെ ഒന്ന് ലിഫ്റ്റിക്കൊക്കെ ഇട്ട് തരാമോ?
തരാം.
ആണോ?
ഇപ്പൊ തരാവേ.
അതിനെന്താ ഇപ്പൊ തന്നെ തരാമല്ലോ പൊട്ടൊക്കെ.
ആ, എന്നാ ആൻസി ആദ്യം ആൻസിയമ്മയ്ക്ക് ആക്കി കൊടുക്ക്. പൊട്ട് എവിടേക്ക് കുത്തണേ? ആദ്യം ആൻസിയമ്മയ്ക്ക് പൊട്ട് കുത്തി കൊടുക്കും കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കയറാൻ പറ്റുന്നില്ല എന്ന് കേട്ടോ. അപ്പോൾ സംഗതി വേറൊന്നുമല്ല, ഞാൻ ഫേസ്ബുക്കിൻ്റെ പേര് തന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിൻ്റെ, അതായത് ഫേസ്ബുക്കിൽ നമുക്കിപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ നമ്മുടെ anybody can do എന്നുള്ള പേര് ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടൂല കേട്ടോ. അപ്പോൾ എനിബഡീൻ്റെ എനി ബോഡി എന്നാണ് നമ്മൾ anybody can do എന്നാണ് പറയുക. പക്ഷേ എനി ബോഡി എന്നാണ് നമ്മുടെ ഇതിൽ വരിക. അപ്പോൾ BO വരേണ്ടടുത്ത് BA ആക്കിയെന്നുള്ളൂ, anybody can do. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ സെർച്ച് ചെയ്തെങ്കിലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 2-3 ദിവസം എനിക്കും മിസ്റ്റേക്ക് പറ്റി. അപ്പോൾ എനിക്കും 2-3 ദിവസമായിട്ട് മിസ്റ്റേക്ക് ആയിരുന്നു പറ്റിയത്, കാരണം നമ്മളത് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനത് ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ പിന്നെയും രാജസ്ഥാൻ വിട്ടു കേട്ടോ.
വിട്ടു.
രാജസ്ഥാൻ വിട്ട് UP-യിൽ കയറിയേ. UP-യിലെ എന്താ അല്ല, രാജസ്ഥാനിലെ എണ്ണവില 105 രൂപയും പെട്രോളിന് അല്ലേ, പിന്നെ ഡീസലിന്
ആ, ഡീസലിന് 95.
95 രൂപയാണ് കേട്ടോ. അത് ഈ മാപ്പ് അല്ല, മാപ്പ് നമ്മുടെ NH 44 ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പിന്നെയും പിന്നെയും കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുന്നത്. നിങ്ങളുടെ റൂട്ട് ശരിയില്ലാന്ന് ആരും ചിന്തിക്കരുതേ. ഇത് ഇവിടെ ഇനിയിപ്പം അങ്ങോട്ട് കയറിയതിന്റെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇല്ലേ. ഇവിടുന്ന് എല്ലാവരും എണ്ണ അടിക്കുന്നുണ്ടോ?
ആ ആ
UP-യിൽ ഏറ്റവും കൂടുതൽ വിലക്കുറവ് UP-യിലാണ്. അതുകൊണ്ട് എല്ലാവരും കയറി മാക്സിമം എണ്ണ അടിക്കും കേട്ടോ ഇവിടുന്ന്. അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് UP-യിലെ ഒരു ഗ്രാമത്തിൽ കൂടിയാണ് കേട്ടോ. ഒരു പയ്യൻ കണ്ടോ, വെറും മഴയാ, എന്നിട്ട് മഴയും കൊണ്ട് നടക്കുക വേണ്ട.
ക്ലാസ്സിൽ പോണ്ടല്ലോ.
അപ്പൊ മഴ ആയതുകൊണ്ട് ചിലപ്പോൾ ലീവൊക്കെ ആയിരിക്കും ഇവിടെ.
അതെ,
നമ്മുടെ വയനാട്ടിലൊക്കെ ലീവാ. ഇവിടെ നല്ല അമ്പ എന്നാ വലിയ പോത്താ, അല്ല പോത്താ മൂരിക്കുട്ടനാ.
അമ്പ എന്നെ വലുപ്പല്ലേ അതിന്റെയൊക്കെ
ഉണ്ടോ എൻ്റെ പൊന്നെ, ഇതൊക്കെ ഇവിടെ നിൽക്കുന്ന ഞങ്ങളൊക്കെ കണ്ടാണ്ടോ പേടിയായി പോകും ഒരുമാതിരി.
പേടിയാവും ശരിക്കും.
അമ്മാതിരി വലിപ്പവും പോത്തിൻ്റെയൊക്കെ വലിപ്പം കാണണം. ഇതുണ്ട് ഈ പോത്തിൻ്റെ ഒരു വലിപ്പം കണ്ടോ
അയ്യോ അത് കിണ്ടൽ സാധനം കേട്ടോ.
എൻ്റെ പൊന്നോ. ഇവിടെ നിന്ന് വല്ലാണ്ട് കിണ്ടിലൊന്നും ഇളക്കാൻ നിൽക്കണ്ട. അത്യാവശ്യം വലിയ വലിയ വീടുകളാണ് എല്ലാം.
ആ
ചെറിയ വീടുകളുണ്ട്, പക്ഷെ എന്നാലും വലിയ വലിയ വീടുകളാണ് കൂടുതലുള്ളത്.
വലുതുണ്ട്.
മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വീടിൻ്റെ സിറ്റൗട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
രസമാണ് സംഭവം ശരിക്കും.
അതെ, പക്ഷെ ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാലേ പെട്ടെന്ന് കയറും.
ആ
അങ്ങനത്തെ ഒരു തരം മണ്ണ്.
ആ ഇവിടെ ഇനിയിപ്പോ എന്താ അറിയോ, സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും അങ്ങോട്ട് തണുപ്പ് തുടങ്ങും.
തണുപ്പ് തുടങ്ങും.
പിന്നെ അങ്ങോട്ട് മൈനസിലേക്ക് വരും തണുപ്പൊക്കെ.
പിന്നെ ഇവർക്ക് സ്വെറ്ററും ഇതൊക്കെ ഇട്ടിട്ടാണ് പിന്നെ ഇവരുടെ ജീവിതം
ആ ഇതെന്താ ഗ്രാമത്തിന്റെ കറക്റ്റ് നടുക്ക് കൂടിയാണ് നമ്മൾ പോണത് അല്ലേ?
പോയി.
അതാ മറ്റേ പുല്ലരിയുന്ന സാധനം.
ആ മിഷ്യൻ അത് ഈ പോത്തും പശുവൊക്കെ ഉള്ളിടത്ത് കൂടുതലുണ്ടത്.
ആ ചെറിയ കുഴിയാണുള്ളത്.
അത്യാവശ്യം വലിയ കുഴിയാ.
യെസ്, ചാടിക്കണം. അതാണ് നമ്മുടെ നാനോ.
അതെ, അത്യാവശ്യം വലിയ കുഴിയായിരുന്നല്ലേ.
ആ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ വലിയ കുഴിയാ.
അത് ഓവുചാല അവരുടെ ഈ വെള്ളം ഒഴുക്കി പോകാൻ വേണ്ടിയിട്ടേ നടുക്ക് കൂടി ഇട്ടേക്കുന്നതാ.
ആ ആ ആ ആ ബൈക്ക് വേണമെങ്കിൽ പോയിക്കോട്ടല്ലേ.
മുന്നിൽ പോകുന്ന വണ്ടി കണ്ടോ? അത് ഈ ഗ്രാമത്തിലേക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ.
അത് പക്ഷേ ഫിൽട്ടർ വാട്ടറാണത്.
ആ ഫിൽറ്റർ വാട്ടറാണ്. അതിങ്ങനെ അവർ മറ്റേ ക്യാനിലേക്ക് നിറച്ച് കൊടുക്കും ആവശ്യക്കാർക്ക്. 20 രൂപയാന്ന് തോന്നുന്നു ഓരോ ക്യാനിന് കേട്ടോ.
20ഓ 10ഓ അങ്ങനെ എന്തോ ഉള്ളൂ.
അങ്ങനെ എന്തോ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ആ ചേട്ടൻ കൊടുക്കുന്നത് കണ്ടതാണ്. തൊട്ട് മുന്നിലുള്ളൊരു ആൾക്കാർക്ക് കൊടുക്കുന്നത് കണ്ടു. 20 രൂപയാണ് ആ ചേട്ടൻ കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. ഇവിടുത്തെ വീടുകളുണ്ടോ? ഇതാണ് നമ്മൾ അന്നും പറഞ്ഞതല്ലേ, UP-യിലെ ഫ്രണ്ട് ഭാഗം തേച്ചിട്ടുണ്ടാവും, ബാക്ക് വശം തേച്ചിട്ടുണ്ടാവില്ല.
ബേക്ക് വശം തേച്ചിട്ടുണ്ടാവില്ല.
പക്ഷെ ഇവിടെ ഒട്ടുമിക്കതും മൊത്തം തേക്കാത്ത വീടുകളും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കൂടുതലും അങ്ങനെയും കാണുന്നുണ്ട്. കട്ട മാത്രം വെച്ച് കെട്ടിയിട്ടേ ഉള്ളൂ, തേച്ചിട്ടൊന്നുമില്ല.
പക്ഷെ രസമുണ്ട് അല്ലേ?
നല്ല സുഖമായിരിക്കും. പക്ഷെ തേച്ച് പെറുക്കി വെക്കുന്നതിനേക്കാട്ടിലേ തണുപ്പൊക്കെ നല്ല ഇതായിട്ട്.
ആ
ആഗ്ര എത്തിയിട്ട് നമ്മള് റോട്ടിലൊക്കെ വെള്ളം കയറിയേ. അങ്ങനെ ഞങ്ങൾ ആഗ്ര എത്തിയിട്ടോ. നല്ല മഴ തന്നെയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. പുറത്തോട്ട് പോലും ഒന്നും ഇറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു തരം മഴയാണേ. അപ്പൊ ഞങ്ങളിന്ന് താജ്മഹൽ കാണണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് പോരുമ്പോൾ തന്നെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നേ. പക്ഷെ നമ്മൾ എത്തിയ ദിവസം കറക്റ്റ് വെള്ളിയാഴ്ച ആയിപ്പോയി. അപ്പൊ ഇന്നിവിടെ അവധിയാണ്, വെള്ളിയാഴ്ച ദിവസം താജ്മഹൽ ഇല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്.
ഉം.
അപ്പൊ ഞങ്ങൾ തിരിച്ചു വരുമ്പോ കേറാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ മഴയും കൂടി ആകുമ്പോൾ നമുക്ക് താജ്മഹൽ കറക്റ്റ് കാണാനൊന്നും പറ്റത്തില്ല.
ഉം.
അപ്പൊ അത് കാരണം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ലഡാക്ക് വിട്ടു. പക്ഷേ ഇനിയിപ്പോ അവിടെ മഴയാണോ എന്നുള്ളതാണ്.
അവിടെയാണ് എന്താണ് അവസ്ഥ എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഇവിടെ എത്തിയപ്പോഴേക്കും പെരും മഴയായി. ഒരു ഭാഗം മൊത്തം വെയിലായിരുന്നു അല്ലേ, വെയിൽ സഹിക്കാൻ പറ്റാത്ത വെയിലായിരുന്നു.
അതെ അതെ,
ഇപ്പൊ മഴയുടെ അഭിഷേകമായി. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം.
മഴേനെ കുറ്റം പറയാന്ന് വിചാരിക്കല്ലേ.
അതെ,
അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. മഴയായതുകൊണ്ട് നമുക്ക് കുക്കിംഗ് ഒന്നും നടക്കൂല.
നമ്മൾ രാജാ താലി അല്ലേ, രാജാ താലിയാണ് പറഞ്ഞത്. അതിലിത് ഗോതമ്പിൻ്റെ പൊറോട്ടയുണ്ട്, അതേപോലെ ആലു പൊറോട്ടയുണ്ട്, നാൻ റൊട്ടിയുണ്ട്, അതേപോലെ 5 തരം കറി, ചോറ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ കുഞ്ഞാറ്റൻ്റെ കയ്യിലിരിക്കുന്നത് പപ്പടമാണ്. എങ്ങനെയുണ്ട് കുഞ്ഞാറ്റ പപ്പടം? എന്തായാലും അടിപൊളി സാധനം കേട്ടോ. ഇതൊക്കെ തൈരിൽ ഇട്ടേക്കുന്ന എന്തോ സാധനമാണ്, എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തോ ഒരു വറവലാണ് കേട്ടോ. എന്തായാലും ഇനി കഴിച്ചിട്ട് കാണാം.
അതെന്താ ഐഡിയ ചേട്ടൻ കൂടെ തന്നേ?
രസഗുള
രസഗുളയോ? ഓ, വയനാട്ടിൽ നിന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രസഗുളയൊക്കെ കൊണ്ട് തന്നേക്കാട്ടോ.
വയനാട്ടിൽ നിന്നല്ല, കേരളത്തിൽ നിന്ന്.
ഓ, കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞേ. ഓ, ഇത് തിന്നിട്ടും തിന്നിട്ടും തീരത്തില്ല.
കുഞ്ഞാറ്റ ഇച്ചിരി കഴിച്ചു നോക്കുന്നോ?
ആ ചേട്ടൻ പറഞ്ഞാ ഇത് ഒരാൾക്കേ തിന്നാൻ പറ്റുള്ളൂ, രണ്ടാൾക്ക് തിന്നാൻ പറ്റില്ല എന്ന്.
ഒന്ന് കഴിച്ചു നോക്കിയേ.
ഞങ്ങളിത് തിന്നിട്ടും തിന്നിട്ടും തീരുന്നുമില്ല കേട്ടോ.
ഇതപ്പ കഴിയാ.
അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഞങ്ങൾ ഉദ്ദേശിച്ച താലി ചെറുതായിട്ടൊന്ന് മാറിപ്പോയേ. ഇത് കുറേ റൊട്ടി കൂടുതൽ ചോറ് കുറവായിപ്പോയി. നമുക്ക് ചോറാണല്ലോ കൂടുതൽ വേണ്ടേ.
അതായത് അതിൽ എന്തൊക്കെയാണെന്നറിയോ? ആലു പൊറോട്ട ഉണ്ട്, അതേപോലെ ഒരു യെല്ലോ കളർ പൊറോട്ട ഉണ്ട്, അതേപോലെ നമ്മുടെ ലാച്ച പൊറോട്ട ഉണ്ട്, ഗോതമ്പ് വെച്ചുണ്ടാക്കിയതാണ്.
ആ ആ ആ ആ ആ
അതേപോലെ നമ്മുടെ ഇതും ഉണ്ട്, നമ്മുടെ പനീറിൻ്റെ കറികളാണ് കൂടുതൽ.
പനീർ പനീർ ആ പനീറിന്റെ പൊറോട്ട ഉണ്ടല്ലോ, പനീർ ഉള്ളിൽ വെച്ചിട്ടുണ്ടേ, അതുണ്ട്.
ആ, അത് പനീറിൻ്റെ. ആ, പിന്നെ ഉള്ളത് നമ്മുടെ ഇതാണ്, എന്താ പറയാ മറ്റേ എന്തോ പറയല്ലോ, വലിയ ഇതുണ്ടല്ലോ ഇവിടെ, എന്താ കടലല്ല.
കടലയാ?
ഓ എൻ്റെ അമ്മേ, ഗ്ലാസിന്റെ കോലം
അയ്യോ, എന്തായാലും ആകാശത്തിന്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടോ, തെളിഞ്ഞ് ഒരു നീല നിറമൊക്കെ ഒന്ന് കണ്ടു തുടങ്ങി.
മാറി നല്ല തെളിഞ്ഞ്.
ഇത്രയും നേരം അങ്ങനത്തെ ഒരു കളറും ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നേ. അത് കണ്ടപ്പോ തന്നെ ഒരു സങ്കടമായിരുന്നു ഞങ്ങൾക്ക്. ശോ, നമുക്ക് അത് നന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അത് കുളമാവോ എന്നുള്ളൊരു ടെൻഷനായിരുന്നേ. കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എന്തായാലും മുന്നോട്ട് പോവാം. അവിടെ മുന്നിൽ ഓടുന്നുണ്ടോ കുതിരകളാണ് കേട്ടോ. പിന്നെ മുതലാളിമാരുണ്ടോ ഇതിനകത്ത്? ഓ ഇല്ല, എന്താ കാല് കെട്ടി വെച്ചിരിക്കുന്നത് എന്താ?
അത് കൂടുതൽ ഓടാതിരിക്കാനായിരിക്കും കൂടി.
ഓ, എന്നിട്ട് അതിന് ഓടാൻ പോലും പറ്റുന്നില്ല കേട്ടോ.
പാവല്ലേ, ഒരു സൈഡ് നോക്കിയേ, ഒരു സൈഡ് കാല് കെട്ടിയിട്ടേക്കുന്നത് പാവം അത്.
ഓ ഓ ഓ വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു. ഇല്ല ഇല്ല, കാല് കെട്ടി വെച്ചേക്കുക, രണ്ട് കാലും കൂടി കൂട്ടി കെട്ടി വെച്ചേക്കുക.
ഇങ്ങനെയൊക്കെ ദ്രോഹിക്കാവോ അല്ലേ?
എന്തൊക്കെ ചെയ്തു വെക്കുന്നത്? അതുങ്ങളെല്ലാം അങ്ങോട്ട് ഓടിട്ടോ. ഇത് കുതിരയും കഴുതയും കൂടി ചേർന്നിട്ടുള്ളതാണോ?
എന്തോ ഒരു ഇതുണ്ട്, അല്ലെങ്കിൽ ഇത് ഓടിപ്പോവാതിരിക്കാനാന്ന് തോന്നുന്നു.
ആ
പക്ഷെ ഓണർമാരാരുമില്ല.
അല്ല, ഇത് കഴുതേനെ പോലെ ഉണ്ട് അല്ലേ? ഇത് കഴുതയായിട്ടേ, കോവർ കഴുത.
ഇത്രയും വലിപ്പം വരുമോടി കോറ് കഴുകി?
കുതിരയും ഇതും കൂടെ ക്രോസ് ആയതായിരിക്കും ചിലപ്പോ.
ആ ആ,
ഇത്രയും നേരം മഴ പെയ്തിരുന്ന സ്ഥലം, ഞങ്ങളെ ആകമാനം ടെൻഷൻ അടിപ്പിച്ച സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ.
പക്ഷെ അങ്ങനെയല്ലടി, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ടെൻഷൻ അല്ലേ ഏട്ടേ, നമ്മൾ അല്ല അതല്ല, നമ്മളൊരു യാത്രക്ക് ഇറങ്ങിയിട്ട് നമ്മളത് പൂർത്തിയാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
നമ്മൾ മൺസൂൺ എക്സ്പെഡീഷൻ ആണല്ലോ. ലക്ഷ്യം. അതെ അതെ.
അപ്പൊ ഈ മഴ കാരണം നമ്മൾ തിരിച്ചു പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ,
നമുക്ക് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഏയ്
ഇല്ല. അപ്പൊ അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, ആ ഒരു ടെൻഷൻ.
നമ്മളെന്തായാലും തിരിച്ചൊന്നും പോവൊന്നുമില്ല.
ആ മഴ ഇപ്പൊ ഇവിടെ മഴയും ഇല്ല, ഒന്നുമില്ല. എന്താണോ പരിപാടി?
ഇതൊക്കെ അമ്മ
ആഹാ, ഇവിടെ ചെവീനുള്ളിലേക്ക് കുത്തി കയറ്റരുത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇട്ട് തരാന്നേ, പറ്റില്ല അമ്മേ ഞാൻ ഇട്ടോളാന്ന്. എന്താ അത്? വല്യമ്മച്ചിയോ? ഈ വല്യമ്മച്ചിന്റെ പേരെന്താ? ആച്ചി കൊച്ചെന്നാണോ? ജിയാ കൊച്ചെന്നല്ലേ? ഓടി കല്ലി. ഞങ്ങളെ ഒരു ഗ്രാമം കേട്ടോ, ഒരു മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കയറ്റിയ പക്കാ മാർക്കറ്റ്.
ഒരു മാർക്കറ്റ്
ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പ് പോലും ഇല്ലാത്തൊരു മാർക്കറ്റായിപ്പോയി.
വണ്ടി ഗ്യാപ്പുണ്ട്
പക്ഷെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കുറേ ഉണ്ടല്ലേ.
ഇഷ്ടം പോലെ, വലിയൊരു മാർക്കറ്റ്.
എനിക്കെന്നാ റേറ്റ് കുറഞ്ഞിട്ടുള്ള എന്തോ മാർക്കറ്റാണിത്.
അതെ അതെ,
വണ്ടിക്ക് പോകാനുള്ള ഇതുണ്ട്, റൂട്ടുണ്ട്. പക്ഷെ രണ്ട് സൈഡിലും വണ്ടികൾ നിർത്തിയിട്ടേക്കാണ്.
കടകളാ.
പിന്നെ കടകൾ. അതെനിക്ക് തോന്നി ഈ വണ്ടികൾ ചിലപ്പോൾ ഈ കടകളിലേക്ക് ഇറങ്ങുന്ന ആൾക്കാരുടെ വണ്ടികളായിരിക്കും.
അതാണ്
അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ഗ്രാമത്തിന്റെ പേര് ബാൽക്കൺ എന്താണ് നാഗരിയ.
നാഗരിയ.
വല്ലാത്ത പേരുകളൊക്കെ കേട്ടോ. നമ്മൾ ഈ അമ്പലവേല്, ബത്തേരി അങ്ങനെയൊക്കെ പറഞ്ഞ് ശീലിച്ചിട്ടേ ഇവരുടെ പേരൊന്നും കിട്ടണില്ല.
അത് നമ്മളിപ്പോ ഹൈവേന്ന് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള കാരണം എന്താണെന്നറിയോ?
ആ
ഹൈവേ നമ്മൾ നേരെ ന്യൂഡൽഹി കൂടിയാ പോണേ.
ആ ന്യൂഡൽഹി കട്ട് ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
ആ, അപ്പൊ നമ്മൾ ന്യൂഡൽഹി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പൊ കേറുന്നില്ല നമ്മൾ ന്യൂഡൽഹിക്ക് കേട്ടോ.
ആ
അപ്പൊ നമുക്ക് നേരെ എത്രയും പെട്ടെന്ന് നമുക്ക് ലഡാക്ക് എത്തണം.
നോ,
അപ്പൊ അതിനുള്ള ലക്ഷ്യമായിട്ടാണ് നമ്മൾ ഈ പോകുന്നത്.
അതെ.
അപ്പൊ അതിൽ വേറെ ഒന്നും വിചാരിക്കരുത്.
നമ്മളിനി ഇങ്ങനെ നീട്ടി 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 ഒരു സസ്പെൻഡ് ഇട്ടോണ്ടിരുന്നാൽ ശരിയാവില്ല.
ഇനി നമുക്ക് ലാഗ് അടിക്കാൻ പറ്റില്ല. അതെ അതെ.
നമുക്ക് വേഗം പോവാം.
അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് UP-ന്നൊരു മാങ്ങ വാങ്ങിയതാട്ടോ. ഇത് ഒരെണ്ണം ഞങ്ങൾ കഴിച്ചു നോക്കി. എൻ്റെ പൊന്ന് എന്നാ ടേസ്റ്റാണെന്നറിയോ അല്ലേ ആൻസി?
നമ്മൾ ഇത്രയും ദൂരം വാങ്ങിയ മാങ്ങകളൊക്കെ എനിക്ക് ഒന്ന് മധുരം ഇങ്ങനെ മധുരം ഇല്ല, കളറ് മാത്രമേ ഉള്ളൂ.
മാറി നിൽക്കും. അതെ അതെ.
ഇതിന്റെ തൊലി കാണുമ്പോ പച്ചയായിട്ട് തോന്നും.
പക്ഷേ നീ ഒരു കഷ്ണം എടുക്കുക, അതിൻ്റെ മധുരം എന്ന് പറഞ്ഞാണ്ടല്ലോ, അതാണ് മധുരം. എനിക്ക് തോന്നുന്നത് UP-യിൽ മാത്രം കിട്ടുന്നൊരു മാങ്ങയാന്ന് തോന്നുന്നല്ലേ?
ആ UP-യിൽ നമ്മൾ ഇതിന് മുന്നത്തെ ട്രിപ്പിലേ ഏതൊരു ട്രിപ്പിൽ വന്നിട്ട് നമ്മൾ അനീന്റെ ഒക്കെ വീട്ടിൽ നിന്ന് ഈ സെയിം സാധനം നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ ആ ശരിയാ ശരിയാ ശരിയാ. അടിപൊളി ടേസ്റ്റാട്ടോ ഈ മാങ്ങയ്ക്ക്. ഞങ്ങളെന്താ അറിയുക, ഇടയ്ക്ക് ഫുഡൊക്കെ കറക്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതേപോലെ മാങ്ങയോ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ മേടിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങോട്ട് നോക്കി, കുഞ്ഞാറ്റ മാങ്ങ ഇഷ്ടമാണോ എന്ന് പറഞ്ഞേ.
കൊച്ചിനെന്തെങ്കിലുമൊക്കെ പിന്നെ തൊലിയിൽ
മാങ്ങ ഇഷ്ടാ? അപ്പോൾ നമ്മുടെ കൊച്ചിന് മാങ്ങ ഇഷ്ടമാണ്. ആ കഴിച്ചു നോക്കി, നല്ലതാണെന്ന് പറ.
തൊലിയല്ലേ അത്?
നല്ലതാ? ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, സൂപ്പറാ. എന്താ കാണിക്കളെ?
അവള് വെറുതെ തട്ടിപ്പ് കാണിക്കുമായിരിക്കും.
ആ പുളിയാന്ന് കൊച്ചിന്.
പിന്നെ ഇതിന് നല്ല മധുരാണ്. ഈ കഷ്ണം കഴിച്ചിട്ട് മധുരാണോ പുളിയാണോന്ന് പറഞ്ഞേ. ആ തൊലി ഇങ്ങ് തന്നെ
കുഞ്ഞാറ്റ സത്യം മാത്രമേ പറയുള്ളേ. മതിരി മതിരി.
മധുരി. അതെന്താ തൊലി? മധുരി.
എന്തായാലും നമുക്ക് വേഗം പോവാട്ടോ.
നമ്മളങ്ങനെ ചെറിയൊരു ടൗൺ കയറിട്ടോ. ഈ ടൗണിന്റെ പേര് ജട്ടാരി.
ജട്ടാരി.
ജട്ടാരി എന്ന് പറഞ്ഞൊരു ടൗണിൽ കൂട്ടിയാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയോ?
ആ ഹരിയാന, ഡൽഹി.
നേരെ ഹരിയാന കയറും. ആ ഹരിയാന
നമ്മളെ ഡൽഹി ടച്ച് ചെയ്യാതെ കേട്ടോ പോണേ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ നമ്മൾ കയറുന്നത്. ഗ്രാമങ്ങളല്ല, ചെറിയ ചെറിയ ടൗണുകളും ചെറിയ ചെറിയ ഗ്രാമങ്ങളും കയറുന്നുണ്ട്.
ടൗണുകൾ
അപ്പം അത് നമുക്ക് ഡൽഹി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈം വെറുതെ നമ്മുടെ വേസ്റ്റ് ആവുള്ളൂ നമ്മുടെ.
സമയം പോകും. നമുക്ക് എത്രയും പെട്ടെന്ന് ലഡാക്ക് പോവാ, എത്തണം.
അപ്പം അതുകൊണ്ട് നമ്മൾ ഡൽഹി, നമുക്ക് ഡൽഹിയായിട്ടൊരു ട്രിപ്പ് പിടിക്കാം.
ട്രിപ്പ് വേറെ വരാം. അതെ അതെ. പിന്നെ നമ്മുടെ വീഡിയോൻ്റെ കുപ്പിവള കിലി കിലി
ഇതുണ്ട് കുപ്പിവളകൾ ഇരിക്കുന്നുണ്ടോ? കിലി കിലി നിങ്ങളല്ലോ നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ കുഞ്ഞാറ്റെ കുപ്പിവള?
എനിക്ക് മേടിച്ചോടോ?
ആ, ഇത് വലിയ പിള്ളേരുടെ കുഞ്ഞാറ്റെ.
എനിക്ക് മേടിച്ചോടാ.
നല്ല രസമുണ്ട് കേട്ടോ കുപ്പിവളകൾ കാണാൻ.
എന്റെ കയ്യിൽ.
അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ കോലം കണ്ടോ? ഇതൊക്കെ നോക്കിയേ, മഴയായതുകൊണ്ടേ ഭയങ്കര അലമ്പായിട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു ബോഡി വാഷിൽ വന്നതാണ്. നമുക്ക് എന്തായാലും ഒന്ന് ബോഡി ഒന്ന് കഴുകിയിട്ട് പോവാവേ, നല്ല ചെളിയാ. അപ്പം മഴ ഇനി മഴേൻ്റെ അല്ല, എന്നാലും നമ്മൾ ഇടയ്ക്കൊന്ന് വാഷ് ചെയ്യണമെന്ന് വിചാരിച്ചോണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ, നമ്മൾ ഈ കിടക്കാനൊക്കെ നേരത്തെ ഇതൊക്കെ പൊക്കി ഓരോ സാധനങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മേത്തൊക്കെ ഭയങ്കരമായിട്ട് ചെളിയാവുക. ഏയ് സുറുമയൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ ചെക്കൻ. ഇത് കണ്ടോ, രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ബേക്കിലെ ചെളി ഫ്രണ്ടിലെ ചെളി. സോപ്പൊക്കെ ഇട്ട് കഴുകാമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയാണ് നോക്കാൻ തന്നെ. അങ്ങനെ നമ്മുടെ വണ്ടി കുട്ടപ്പനായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അലമ്പായിരുന്നു. പക്ഷെ വെള്ളം അങ്ങ് ഒഴിച്ചപ്പോൾ തന്നെ വണ്ടി ഒന്ന് ചുമന്ന് കേട്ടാ, വെളുത്തു എന്ന് പറയാൻ പറ്റില്ലല്ലോ. കേട്ടോ, രണ്ടു പ്രാവശ്യം ഷാമ്പു ഇട്ട് നല്ല വൃത്തിയിൽ കഴുകുന്നുണ്ട് കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാനുള്ള കാരണം ഞാൻ അവസാനം ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് പറയാവേ. ലാസ്റ്റ് റേറ്റ് ഞാൻ പറയാം. കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ചെയ്തിരുന്നു. അപ്പോൾ ആൾക്കാർ കുറേ പേര് പറഞ്ഞിരുന്നു അവർ കഴുക് പക്ഷേ അത്ര വൃത്തി ഉണ്ടാവില്ലാന്ന്. പക്ഷേ ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ, റേറ്റ് എന്ന് പറഞ്ഞുതരാവേ. കഴുക്ക് മാത്രമല്ല നല്ല വൃത്തിയിൽ തുടച്ചും തരും കേട്ടോ. നമുക്ക് എന്തായാലും എന്താ റേറ്റ് എന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ അത് ഇത്രയും വൃത്തിയായിട്ട് ഇതാ കഴുകി തന്നിട്ടുണ്ട്. 100 രൂപ കേട്ടോ മേടിച്ചിട്ടുള്ളൂ. ഇത് ഇവിടുത്തെ തന്നെയാണ്, വേറെ എവിടത്തെ അല്ല. കറക്റ്റ് 100 രൂപ കേട്ടോ മേടിച്ചുള്ളൂ. ടീക്കെ ഭയ്യ. അപ്പോൾ നമുക്കെന്തായാലും വേഗം വിടാം. ആൻസി, ഇത്ര നന്നായിട്ട് കഴുകി എത്ര കൊടുക്കാം?
അറിയില്ല.
100 രൂപ.
ആണോ?
അതെ, സംശയം ഇതിൽ നോക്കിക്കോ. പോവാം.
ഇത് നമ്മുടെ ഇവിടുത്തെ UP സർക്കാർ വണ്ടിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ KSRTC ഒക്കെ പോലെ. നമ്മുടെ ആനവണ്ടീൻ്റെ ഒന്നും അയൽവക്കത്തെത്തൂല അല്ലേ?
അതെ,
ആനവണ്ടിക്ക് ഒരു പവറാണ്, അതൊരു വല്ലാത്ത പവറാട്ടോ.
അതൊരു വല്ലാത്ത പവർ തന്നെയാണ്.
ഇവരുടെ സർക്കാർ വണ്ടിയാണ് എന്നാലും. അങ്ങനെ നമ്മൾ അടുത്ത സംസ്ഥാനം കേറിട്ടോ, ഹരിയാന കേറിയേ. ഇതൊരു എല്ലാ സംസ്ഥാനങ്ങളും ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരു സംസ്ഥാനത്തേക്ക് കയറുന്ന ഒരു പുഴ കടന്നിട്ടായിരിക്കും കേട്ടോ.
നമ്മുടെ അവിടെ അങ്ങനെയല്ലേ?
അതെ, ഇവിടെ പക്ഷേ വലിയ ഒന്നുമില്ല.
നമ്മുടെ
വെള്ളം എന്ന് പറയുന്ന സാധനം ഈ സൈഡിൽ എവിടെയും കാണാനില്ല കേട്ടോ.
ഇതേ ഒരു കർണാടക ലോറി പോണു.
ഓ, നമ്മുടെ അയൽ സ്ഥലത്തുള്ള ആൾക്കാർ, അയൽവാസികൾ.
അതെ, നമ്മുടെ അയൽവാസികൾ.
പക്ഷെ നമ്മളെ അറിയില്ലല്ലോ അവർക്ക്. ഇത് ഏതായിട്ടേ നദി?
ഇത് യമുന.
യമുന നദി.
യമുനേൻ്റെ മേളിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
യമുനയിലൊന്നും വെള്ളമില്ല. ആ അപ്പുറത്തെ സൈഡിലേക്ക് കുറച്ച് വെള്ളം കാണുന്നുണ്ട് കേട്ടോ.
ഉണ്ടാവൂടി. ആ
ഇവിടെ വെള്ളം ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഒന്നും തുള്ളി പോലും വെള്ളമില്ല. അപ്പുറത്തേക്ക് കുറച്ച് വെള്ളമുണ്ട്.
അപ്പൊ അലമ്പാണല്ലോ.
പാലം കംപ്ലൈൻ്റ് അല്ലേ? ഇവിടെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇത് വണ്ടിയാട്ടെ.
അത് ബൈക്കേലാണ് പിടിപ്പിച്ചേക്കുന്നത്.
ഓ, ബൈക്കേല് ലോഡിന്റെ ഇത് പിടിപ്പിച്ചേക്കുക അല്ലേ?
ഇവിടെ അതൊന്നും കുഴപ്പമില്ല.
ഇവിടെ ആ
യുപിയിലും അതേപോലെ ഇഷ്ടംപോലെ നമുക്ക് കാണാം.
അങ്ങനത്തെ വണ്ടികളല്ലേ?
അതായത് നോർത്തിലേക്ക് കയറിയ ഇഷ്ടം പോലെ അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി വണ്ടികൾ കാണാം.
അവർക്ക് അവരുടെ ജീവിതമാർഗം കൊണ്ടുപോകാൻ ഓരോ വണ്ടികൾ.
അത്രേ ഉള്ളൂ. അത് കണ്ടില്ലേ, ആ റൈറ്റ് സൈഡിലിരിക്കുന്നത് കണ്ടില്ലേ, അതും ഒരു ഇതേപോലത്തെ ഒരു ബൈക്കാണ്.
ആ ആ അതില് പുള്ളി ഭക്ഷണത്തിന്റെ ഇതൊക്കെ സെറ്റ്
ജസ്റ്റ് ബൈക്കിലാണ് സെറ്റ് ചെയ്ത് ചെറിയൊരു തട്ടുകട സെറ്റപ്പ്.
ചെയ്തേക്കുന്നു അല്ലേ?
ആ
അപ്പൊ വണ്ടി കഴുകിയതിന്റെ കാര്യം എന്തായാലും തീരുമാനമായില്ലേ?
അതേതാണ്ട് തീരുമാനമായി.
തീരുമാനമായി.
ഇതെന്നെ അടി വെള്ളപ്പൊക്കമാണോ?
ഇവിടെ വെള്ളപ്പൊക്കമായിരുന്നോ? മഴ പെയ്തപ്പോ ഇവിടെ ഓവുചാലൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ടാവും, വെള്ളം കേറി.
ആ വെള്ളം കേറി. ആ അമ്മ,
അയ്യോ, നല്ല ചളി.
ഇതൊക്കെ നമുക്കേ ഒരു എക്സ്പീരിയൻസാ.
ആ ആ അല്ല, പിന്നെ നമ്മുടെ വണ്ടിയിൽ അത്രമാത്രം ചെളി ഉണ്ടായിരുന്നു, അതൊന്ന് പോയി കിട്ടി.
അതെ അതെ. അല്ല, ബോഡിയിലെ ചെളി മൊത്തം പോയി.
ആ ഇതൊക്കെ ഈ ടൗണിലൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോ ഇതൊക്കെ ചെറുതായിട്ട് ആ ഇവിടെയൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്.
അപ്പൊ അത്യാവശ്യം നല്ല മഴ പെയ്തു ഇവിടെ.
ആ അത് ഞാൻ പറയട്ടെ, എന്തെങ്കിലും ന്യൂനമർദ്ദം അങ്ങനെ എന്തെങ്കിലും കയറിയായിരുന്നല്ലോ നമ്മുടെ നാട്ടില്.
ആ
അപ്പൊ അതിന്റെ വല്ലോ
എഫക്റ്റ് ഇങ്ങോട്ടും വന്നിട്ടുണ്ടാവും.
ഇങ്ങോട്ടും വന്നിട്ടുണ്ടാവും. അങ്ങോട്ടൊക്കെ ഭയങ്കര വെള്ളമടി.
അയ്യോ, ഇവിടെ നല്ല വെള്ളമുണ്ട് കേട്ടോ.
ഇവിടെയും അങ്ങനെയാ.
ഈ വെള്ളത്തിൽ കൂടി പോകുമ്പോ ഉണ്ടല്ലോ, ഒരിക്കലും വണ്ടി ഓഫ് ആവരുത്.
ആ അത് മാത്രല്ല കുഴി ഉണ്ടോന്നൊന്നും അറിയില്ല.
ഓഫ് ആവാതെ സൂക്ഷിക്കുക. കുഴിയുണ്ട്, കുഴിയുണ്ട്, ഇതിൽ കുഴിയുണ്ട്.
ഉണ്ടല്ലേ? അയ്യോ, ബൈക്ക് മറിഞ്ഞു. മറിഞ്ഞില്ല, മറിഞ്ഞില്ല, മറിഞ്ഞില്ല.
പറഞ്ഞോ
അയ്യോ എൻ്റെ പൊന്നു,
അമ്മേ, ഇവിടെ വലിയൊരു ഇതുണ്ട് കേട്ടോ, കിടങ്ങുണ്ട്.
വലിയ
ഈ ടൗണിലൊക്കെ കിടങ്ങ് എന്തിനായിരിക്കും?
ഇപ്പൊ ഇവിടെ ഉണ്ടോ ഇല്ലയോന്ന് ഇപ്പൊ ആരും അറിയുന്നില്ലല്ലോ.
കിടങ്ങുണ്ട്, കിടങ്ങ്. അമ്മ
അമ്പ,
വലിയ കിടങ്ങ്.
വലിയ കുഴി കേട്ടോ. ബൈക്കുകാരും.
ചേട്ടൻ പൊക്കോട്ടെ. മുമ്പിൽ നമ്മുടെ ഇങ്ങനെയുള്ള സമയത്ത് സ്ഥലത്ത് വണ്ടി നമ്മുടെ മുമ്പിലുള്ളത് നല്ലതാ. എന്താ അറിയോ?
അമ്മേ, ചേട്ടൻ എന്താ കാട്ടറതിന്റെ ഇടയിൽ കൂടെ.
അപ്പൊ നമുക്കേ കുഴി എവിടെ ഉള്ളതെന്ന് കറക്റ്റ് അറിയാൻ പറ്റും.
അമ്പ, ഇവിടെ നന്നായിട്ട് വെള്ളം പൊന്തിട്ടോ.
എൻ്റെ അമ്മേ, ഇത് വെള്ളപ്പൊക്കത്തിൽ നമ്മൾ കുടുങ്ങിയ പോലെ ആയില്ല.
ഇതെനിക്ക് തോന്നേ ഓവുചാലൊക്കെ ബ്ലോക്കായി.
വെള്ളം ഒഴുകി പോകുന്നില്ല, അതാ.
വെള്ളം ഒഴുകി പോകുന്നില്ല. ഇതൊരു ടൗണാണ്. അത്യാവശ്യം നല്ല ദൂരം വെള്ളം ഉണ്ട് അല്ലേ?
എനിക്ക് തോന്നുന്നു ഒരു 100-100 മീറ്റർ തന്നെ വെള്ളത്തിലാ.
വെള്ളമുണ്ട്.
വെള്ളം ഹൈറ്റ് എന്നല്ല കേട്ടോ,
എൻ്റെ അമ്മ,
ഇറങ്ങിയാലോ?
ആ സൈഡിലേക്കുള്ളതൊക്കെ
ഹൈറ്റല്ല, നീ ദൂരത്തിലേ.
എന്നിട്ട് കളിച്ചാലോ ഇവിടെ?
ഇതുണ്ടോ, ഇവിടെയൊക്കെ നല്ല വെള്ളമുണ്ട് കേട്ടോ. ഈ വെള്ളത്തിലാണോ നിനക്ക് കളിക്കണ്ടേ? എന്നിട്ട് പിന്നെ ഞങ്ങൾ ഡെറ്റോളിൽ മുക്കി, എന്നിട്ട് നിന്നെ ഡെറ്റോളിൽ മുക്കി എടുക്കേണ്ടി വരും.
ആ വെള്ളത്തിന്റെ കളർ കണ്ടിട്ട് നിനക്കത് പറയാൻ തോന്നിയല്ലോ.
അല്ലാണ്ട് ഞങ്ങൾ വണ്ടി കയറ്റില്ല.
അങ്ങനെ ചെറിയൊരു ഇത് കിട്ടിയില്ലേ?
പാവം, രക്ഷപ്പെട്ടു.
നമുക്ക് വണ്ടി വെച്ചിട്ട് നടക്കാലോ.
ആ നല്ലതാ.
ആണോ? ഞങ്ങള് പോവും, നിന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് പോവും. നീ വെള്ളത്തിലൊക്കെ കളിച്ച് മെല്ലെ വന്നാൽ മതി. ഈ സെറ്റപ്പ് കൊള്ളാല്ലേ?
ആ
അങ്ങനെയാണെങ്കിലേ നാട്ടിലൊക്കെ കാറുകളുടെ എണ്ണം കുറയും.
അതെ.
പക്ഷേ അവിടെ RTO പൊക്കും.
നോക്ക്,
ഇതുണ്ടോ, ഒരു ഫാമിലി മൊത്തമാണ്, 4 പേരാണ് ആ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത് കേട്ടോ.
കുറ്റം പറയല്ല, അതൊരു രസം കണ്ടപ്പോ ഒരു രസം തോന്നിയിട്ട് പറഞ്ഞതാണ്.
അതെ, ഒരു കൗതുകം.
ഒരു കൗതുകം. നമ്മളിങ്ങനെ എന്താ വണ്ടികളൊന്നും പ്രത്യേകിച്ച് നമ്മൾ കണ്ടിട്ടില്ല, കണ്ടപ്പോ ഒരു കൗതുകം. അങ്ങനെ ഞങ്ങൾ സൊഹ്ന എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തി കേട്ടോ. ഹരിയാനയിലെ സൊഹ്ന എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇതുണ്ടോ അപ്പനും മോളും ഇവിടെ എന്താ കളിയുന്നുണ്ടോ? ഓരോ റീൽസിന്റെ ഓരോ ഗുണങ്ങളെ.
ഗുണങ്ങളെ
അമ്മേ,
മിക്കവാറും ഇത് കുടിവെള്ളം നമുക്ക് പോയി കിട്ടും.
അതല്ല, മിക്കവാറും ആ മുട്ട പൊട്ടുന്നാ തോന്നുന്നത്. ഇവിടെ എന്തോ ബർത്ത്ഡേ പ്രോഗ്രാം ഒക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എന്തൊക്കെയൊക്കെയോ മാലകളൊക്കെ ഇവിടെ തൂങ്ങിയിട്ടിട്ടുണ്ട്. ഇവിടുത്തെ റൂമിലുള്ളതാട്ടോ.
ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഫാനിന്റെ സൗണ്ടാട്ടോ. അപ്പൊ നമ്മളങ്ങനെ ഹരിയാനയിലെത്തി, സൊഹ്ന എന്ന് പറയുന്ന സ്ഥലത്താണ് ആൻസി പറഞ്ഞിരുന്നു. ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ കാശ്മീർ കയറും. പഞ്ചാബ് പത്താങ്കോട്ടൊക്കെ ചെന്നിട്ട് ജമ്മു കാശ്മീർ കയറണം. അവിടുന്ന് ജമ്മു കാശ്മീർ വഴിയാണ് നമ്മൾ നേരെ ലഡാക്കിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ പോയിട്ട് പറ്റുകയാണെങ്കിൽ മണാലി വഴി തിരിച്ചിറങ്ങണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ തലവഴി ഇങ്ങനെ പോകുന്നൊരു ഇതാവുമല്ലോ. അപ്പോൾ മണാലിയിൽ എന്തോ വഴി ഇച്ചിരി മോശമാണെന്ന് തോന്നുന്നു, നമുക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ അമർത്താണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID പലർക്കും കിട്ടുന്നില്ലെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പേരൊന്ന് മാറ്റിയിരുന്നു. ജി ജിൻസ് എന്നായിരുന്നു ആദ്യം. അപ്പോൾ അത് നമ്മൾ anybody can do എന്നാക്കി. പക്ഷേ ഓ മാറ്റി എ അടിച്ചാലും വരുള്ളൂ, anybody can do എന്ന് അടിച്ചാലേ വരുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോയിൽ വരുന്നോടം വരയ്ക്കും. Bye, good night, sweet dreams.